ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നിട്ടാ നമ്മളിതിലേക്ക് കുറച്ച് തരിപ്പയിലേക്ക് ഇതാ പൊടി എടുത്തിട്ട് ഇതാ പൊടി തരിക്കുകയാണ്.
മൈദപ്പൊടി.
ഇത് മൈദപ്പൊടിയാണ് കേട്ടോ. അത് ഇതിങ്ങനെ നല്ലോണം തരിച്ചെടുക്കണം. നമുക്കൊരു പലഹാരം ഉണ്ടാക്കാനാട്ടോ, എല്ലാവരും കാണണം. ഓക്കെ. ഇതിലേക്ക് ഇതാട്ടാ ഒരു കോഴിമുട്ട ചേർക്കുന്നുണ്ട് ഞാനിതാ.
Egg. One egg.
ഇട്ടിക്കണ്.
One egg. One egg.
കുറച്ച് ഉപ്പും പൊടി ഇടണം.
അല്ല അമ്മേ.
കുറച്ച് ഉപ്പും പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. അത്ര മതി. ഇനി നമുക്ക് വെള്ളം കൂട്ടിങ്ങാണ്ട് ഇതാ പൈപ്പിലത്തെ ഈ വെള്ളം ഒഴിച്ച് ഇട്ടാ ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം പോരായി. ഇത് നല്ലോണം ഒന്ന് ഇളക്കണം കേട്ടോ മക്കളെ. ഓഫായിക്കളി നല്ലോണം. നമുക്ക് ഇതിലേക്ക് ഒരു ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണേ. ഇത് മഞ്ഞ കളറ് കാണാൻ വേണ്ടിയിട്ടാണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണത്.
മഞ്ഞമണം.
നമ്മൾ ഹോട്ടലിലൊക്കെ വാങ്ങുമ്പോൾ കണ്ടില്ല മഞ്ഞ നിറം.
ഇതിൽ ഇങ്ങനെ മഞ്ഞ കളർ കാണാത്ത പോലെ അതിന് നല്ല കാണുന്ന.
നല്ലോണം ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മാവ് റെഡി ആയിട്ടുണ്ട്. ഇതേ ഈ പരുവത്തിലെടുത്താൽ മതി.
ഓർക്ക് കാണുമ്പോ
നമുക്ക് ഏലാഞ്ചി ഉണ്ടാക്കണം.
അമ്മേ, ഓർക്ക് കാണുമ്പോ ഇതില് വെള്ളം നേരത്തെ പോലെ ഇല്ലേ? നേരത്തെ പോലെ.
നമ്മൾ ഒന്ന് പരത്തിയിട്ടു. ബാക്കി നമുക്ക് പരത്തിടണം.
ആയില്ല അമ്മേ.
അയ്യോ, ഒന്ന് വേണം മറിച്ചിടാൻ.
ആ, എനിക്ക് തോന്നി എപ്പോഴും കളറൊന്നും അതാ.
പിടിക്കുന്നുണ്ടോ? അങ്ങനെ ഇതാ നമുക്കിത് മറിച്ചിട്ടു. നല്ലോണം വേവട്ടെ. അപ്പൊ
പിടിച്ചു പിടിച്ചു പറയുമ്പോഴത്തേനും.
റഹീം.
എന്താണ്?
കേട്ടാ പരന്നു.
ചൂടായിരുന്നു കട്ടാക്കണേ.
ആ, ഞാൻ കട്ടാക്കട്ടാ. കട്ടാക്കും. നീ നാ ഫ്ലാറ്റ് പേടിക്കണ്ട. മതി മോളെ, കട്ടായി. ഇതാ തേങ്ങ ചിരണ്ടിയിട്ട് പഞ്ചസാര ഇട്ടാണ് കേട്ടോ. അതിൽ വേറെ ഏലക്കായ ഒന്നും ഇട്ടിട്ടില്ല. ഏലക്കായന്റെ ചൊയ ഇവിടെ മോൻക്ക് പറ്റൂല. വെറും തേങ്ങയും പഞ്ചാരി ഇട്ടത് ഇട്ടെടുത്തിക്കണ്. ഇതൊക്കെ ഇങ്ങനെ ഇത് തേങ്ങയും പഞ്ചാരി ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ചെറുങ്ങനെ മടക്കി കൊടുക്കുക. ഇത് നമ്മൾ പറയും ഏലാഞ്ചി എന്ന് പറയും, ചിലർ മയ്യത്തപ്പമെന്ന് പറയും. അത് കഴിഞ്ഞിട്ടാ
മയ്യത്തപ്പോ.
എന്നാ ഒന്ന് നമ്മൾ ശരിയാക്കി. ബാക്കി ഇതാ ചുട്ടും കൊണ്ട് നിൽക്കണത് അടുപ്പത്ത് മറിച്ചിടും. ഒന്ന് മറിച്ചിടണം കേട്ടോ. അങ്ങനെ ഇതാ ബാക്കി പൊടി ഫുള്ളും ചുട്ടെടുക്കണം. ഇത്രയും ചുട്ട് വെച്ച് ഇനി ചുടാണ്ട് കേട്ടോ. ഇത്ര ചുട്ട് ചുടാണ്ട്. ഓക്കേ, അടിപൊളി മക്കളെ. വാവ്.
തോനായി.
നമ്മൾ എലാഞ്ച് റെഡി ആയിട്ടുണ്ട്. അതായിട്ടുള്ളതായിട്ടുള്ളതായിട്ടുള്ള അടിപൊളി അലാഞ്ചി. മക്കളെ, വേറെന്താ വിശേഷം? സുഖാണോ?
ശരിക്കും ഇതിന് മയ്യത്തപ്പം ഒക്കെ വിളിക്കൂ.
ഓ, ചിലവരൊക്കെ ഇതിന് മയ്യത്തപ്പെന്ന് പറയും, ചിലർ ഏലാഞ്ചി എന്നറിയും, ചിലവരെന്താ പറയാന്ന് എനിക്കറിയില്ല. ആണ് മക്കളെ.
എലാഞ്ചി.
അങ്ങനെ അടിപൊളി സാധനമാണ് മക്കളെ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, തിന്നുക. എല്ലാവരും തിന്നവരും ഉണ്ടാക്കിയവരൊക്കെ തന്നെയാണ്, എനിക്കറിയാൻ പറഞ്ഞതാണ് കേട്ടോ. ഓക്കെ, നമ്മളെ മക്കളി നിങ്ങളൊക്കെ കാണി നമ്മളെ സപ്പോർട്ട് ചെയ്യും മക്കളെ. അയ്യോ, നമ്മളെ സപ്പോർട്ട് ചെയ്യും മക്കളെ.
ഇതിലെന്ത് തോണാ ആണത്.
ഓണാണ്.
ഇതൊന്നും കൂടി അല്ലേ?
ഒക്കെ ഇനി മതി, ഓഫ് ആയിക്കോ കേട്ടോ. നമ്മളെ ഏലാഞ്ചൊക്കെ റെഡി. ഇതാ കട്ടൻ ചായയാണുള്ളത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.